അമേരിക്കയുടെ മൂന്നാമത്തെ പ്രസിഡന്റായിരുന്നു തോമസ് ജെഫേഴ്സൺ. അമേരിക്കയുടെ ഡിക്ലറേഷൻ ഓഫ് ഇൻഡിപെൻഡൻസ് തയ്യാറാക്കിയത് ഇദ്ദേഹമാണ്. അദ്ദേഹം കുറെ സുഹൃത്തുക്കളുമായി കുതിരപ്പുറത്ത് സഞ്ചരിക്കുകയായിരുന്നു. ഒരു നദിയുടെ അടുത്തെത്തിയപ്പോൾ കണ്ട കാഴ്ച എന്നത് പാലം ഒഴുകിപ്പോയി എന്നതാണ്. ഇനിയും അപ്പുറം കടക്കുവാൻ കുതിരകൾ ആ നദി നീന്തണം. കുതിരകളുടെ പുറത്ത് ഒഴുക്കിലൂടെയുള്ള യാത്ര അപകട സാധ്യത കൂടുതലുള്ള യാത്രയാണ്. ഓരോരുത്തരായി കുതിരകളിൽ വെള്ളത്തിലൂടെ യാത്ര ചെയ്ത് അപ്പുറം കടക്കുവാൻ തുടങ്ങി. ആ നദിക്കരയിൽ ഒരു കാൽനടക്കാരൻ ഇത് കണ്ട് നിൽക്കുകയായിരുന്നു. അദ്ദേഹത്തിനും അപ്പുറം കടക്കണം. അവസാനം വെള്ളത്തിലിറങ്ങുവാൻ തോമസ് ജെഫേഴ്സന്റെ കുതിര തയ്യാറെടുക്കുന്നു. കാൽനടക്കാരൻ ചോദിച്ചു, താങ്കളുടെ കുതിരയുടെ പുറത്ത് എന്നെയും കൂടെ കയറ്റാമോ? പ്രസിഡന്റ് അദ്ദേഹത്തെയും കയറ്റി ഒഴുക്കുള്ള ആ നദിയിലൂടെ സുരക്ഷിതമായി കുതിരപ്പുറത്ത് അക്കരെ കയറി. അക്കരെ കയറിയപ്പോൾ പ്രസിഡന്റിന്റെ സുഹൃത്തുക്കളിൽ ഒരാൾ കാൽനടക്കാരനോട് ചോദിച്ചു, എന്തിനാണ് താങ്കൾ പ്രസിഡന്റിന്റെ കുതിരപ്പുറത്ത് കയറിയത്? അദ്ദേഹമല്ലയോ ഏറ്റവും സുരക്ഷിതനായിരിക്കേണ്ടത്? അത് നിന്റെ അത്യാഗ്രഹമല്ലായിരുന്നോ? ഞങ്ങളോടാരോടെങ്കിലും നിനക്ക് ചോദിച്ചു കൂടായിരുന്നോ? ആ കാൽനടക്കാരൻ പറഞ്ഞു, ഇതിൽ ആരാണ് പ്രസിഡന്റ്, ആരാണ് സാധാരണക്കാരൻ എന്നൊന്നും എനിക്കറിയില്ല. ഞാനൊരു ഗ്രാമവാസിയാണ്. എനിക്ക് അക്കരെ കടക്കണം എന്ന ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചതിന് ഒരു കാരണമുണ്ട്. നിങ്ങളുടെയൊക്കെ മുഖത്ത് ഒരു നോ എന്ന എഴുത്തുണ്ടായിരുന്നു. നിങ്ങളോട് ചോദിക്കുവാൻ പറ്റാത്ത രീതിയിൽ ഒരു നിരസനം പ്രകടമായിരുന്നു. എന്നാൽ ഒരാളുടെ മുഖത്ത് മാത്രമേ അനുമതിയും സമ്മതവും ഉണ്ടായിരുന്നുള്ളൂ. ആ അനുമതി നിറഞ്ഞ മുഖം ഉണ്ടായിരുന്ന ആളോട് ഞാൻ സഹായം ചോദിച്ചു. അദ്ദേഹം പ്രസിഡന്റാണോ സാധാരണക്കാരനാണോ എന്നതല്ല ഞാൻ നോക്കിയത്. അദ്ദേഹത്തിൻ്റെ മനസ്സലിവാണ് എന്നെ അദ്ദേഹത്തിലേക്ക് അടുപ്പിച്ചത്. അദ്ദേഹത്തെ ഞാൻ ആശ്രയിച്ചു. അദ്ദേഹത്തിൻ്റെ കുതിരയെ ഞാൻ ആശ്രയിച്ചു. ഇരമ്പുന്ന പുഴയിൽ അതെനിക്കൊരഭയമായി, അതെനിക്കൊരു പാലമായി. സഹായിക്കുവാൻ കഴിയുന്നവൻ്റെ കണ്ണിലും നോട്ടത്തിലുമാണ് നാം അഭയം പ്രാപിക്കുന്നത്. മനസ്സലിവില്ലാത്ത നോട്ടമുള്ളവരോട് നാം ഒന്നും ആവശ്യപ്പെടാറില്ല. അങ്ങനെ മനസ്സലിവോടെ നമ്മെ നോക്കുന്നവരോടോ നമ്മുടെ ആവശ്യങ്ങളെല്ലാം നാം പറയുന്നു. യെസ് അല്ലെങ്കിൽ നോ എന്നതവരുടെ മുഖത്ത് തന്നെ നാം വായിച്ചെടുക്കുന്നു. നാം എത്രയോ സ്ഥലങ്ങളിൽ നമ്മെ നിരസിച്ചവരുടെ കയ്യിൽ നിന്നും സഹായം സ്വീകരിക്കാതെ മടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പ്രശ്നങ്ങളുടെ പരിഹാരം അവരുടെ കരങ്ങളിലുണ്ടായിട്ടും അവരോട് സഹായം ചോദിക്കാതെ നാം മടങ്ങി. മകനെ, മകളെ എന്നൊരു വിളി എത്രയോ സ്ഥലങ്ങളിൽ നിന്നും നാം ആഗ്രഹിച്ചിട്ടുണ്ട്. ആർദ്രത ഉള്ള ഒരു നോട്ടം, കരുതലിൻ്റെ ഒരു വാക്ക്, അതിനായി മനുഷ്യർ പരതുകയാണ്. ആരുണ്ട് ഈ ഭൂമിയിൽ നമ്മെ അങ്ങനെ നോക്കുവാൻ? ആർക്ക് കഴിയും നമ്മെ നമ്മുടെ ഇരമ്പുന്ന ജീവിത ഓളങ്ങളുടെ ഇടയിൽ നിന്നും വിടുവിക്കുവാൻ? എത്രയോ പേർ ആശ നൽകിയിട്ട് പാതി വഴിയിൽ നിർത്തിയിട്ട് പോയി. അവർ മനുഷ്യരാണ്. അവർ മാറുക തന്നെ ചെയ്യും. അവരുടെ മനസ്സലിവ് സാഹചര്യത്തിനനുസരിച്ച് മാറും. വാക്കുകൾ മാറും, ഉടമ്പടികൾ മാറും. ഇന്ന് ചിരിച്ചവർ നാളെ മുഖം മറക്കും. അവിടെയാണ് ആ മുഖം തെളിയുന്നത്. സ്ഥിരതയുള്ള ആർദ്രത പുറപ്പെടുന്ന ആ മുഖം ദൈവമുഖമാണ്. ആ മുഖം കർത്താവിൻ്റെ മുഖമാണ്. അതൊരിക്കലും മാറാത്ത മുഖമാണ്, മങ്ങാത്ത മുഖമാണ്, മയങ്ങാത്ത മുഖമാണ്.
യേശു പട്ടണത്തിന്റെ വാതിലോട് അടുത്തപ്പോൾ മരിച്ചുപോയ ഒരുത്തനെ പുറത്തു കൊണ്ടുവരുന്നു. അവൻ അമ്മയ്ക്ക് ഏകജാതനായ മകൻ. അവളോ വിധവയായിരുന്നു. പട്ടണത്തിലെ ഒരു വലിയ പുരുഷാരവും അവളോട് കൂടെ ഉണ്ടായിരുന്നു. അവളെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞ് അവളോട്, കരയേണ്ട എന്ന് പറഞ്ഞു. അവൻ അടുത്തു ചെന്ന് മഞ്ചം തൊട്ടു. ചുമക്കുന്നവർ നിന്നു. ബാല്യക്കാര, എഴുന്നേൽക്ക എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് അവൻ പറഞ്ഞു. മരിച്ചവൻ എഴുന്നേറ്റ് ഇരുന്ന് സംസാരിപ്പാൻ തുടങ്ങി. അവൻ അവനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു.